സ്വന്തമായി സർവകലാശാല തുടങ്ങാൻ തയ്യാറെടുക്കുകയാണ് എക്സ് തലവൻ ഇലോൺ മസ്ക്. ടെക്സസിലെ ഓസ്റ്റിലാണ് സ്വന്തമായി സർവകലാശാല തുടങ്ങാൻ മസ്ക് പദ്ധതിയിടുന്നത്. സാങ്കേതികവിദ്യ, ഓട്ടോമൊബൈൽ തുടങ്ങി നിരവധി വിഭാഗങ്ങളിൽ ചുവടുവയ്പ് നടത്തി വിജയം കണ്ടതിനു ശേഷമാണ് മസ്കിന്റെ പുതിയ നീക്കം. യൂണിവേഴ്സിറ്റി മാത്രമല്ല, വിദ്യാർത്ഥികൾക്കായി സ്കൂൾ തുടങ്ങുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ ഭാഗമായി the foundation എന്ന ചാരിറ്റി സ്ഥാപനത്തിന് 10 ലക്ഷം കോടി ഡോളർ മസ്ക് സംഭാവനയായി നൽകി. സയൻസ്, എഞ്ചിനീയറിംഗ്, ടെക്നോളജി, മാത്സ് എന്നീ വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ പദ്ധതിയാണ് മസ്ക് ലക്ഷ്യമിടുന്നത്. 50 വിദ്യാർത്ഥികൾക്കായിരിക്കും തുടക്കത്തിൽ പ്രവേശനമുണ്ടായിരിക്കുക. നിലവിലെ വിദ്യാഭ്യാസ രീതികളിൽ സമൂല മാറ്റം കൊണ്ടുവരികയാണ് പുതിയ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സ്കൂൾ വിദ്യാഭ്യാസത്തിൽ തുടങ്ങി ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന സർവകലാശാലകളിലേക്ക് വിപുലീകരിക്കാനാണ് പദ്ധതി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി US college ബിരുദധാരികളുടെ കഴിവിൽ അർത്ഥവർത്തായ അധപതനമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് മസ്ക് പ്രതികരിച്ചിരുന്നു. പിന്നാലെയാണ് സ്വന്തമായി യൂണിവേഴ്സിറ്റി തുടങ്ങാൻ മസ്ക് പദ്ധതിയിടുന്നതായുള്ള റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് അടക്കം നിരവധി ആനുകൂല്യങ്ങളും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. 2014-ൽ തന്റെ മക്കൾക്കും തന്റെ കമ്പനി ജീവനക്കാരുടെ മക്കൾക്കും പഠിക്കുന്നതിനായി ആഡ് ആസ്ട്ര എന്ന ചെറിയ സ്വകാര്യ സ്കൂളിന് മസ്ക് തുടക്കമിട്ടിരുന്നു. ആഡ് ആസ്ട്രയിൽ വിദ്യാർത്ഥികളുടെ ഗ്രേഡുകൾക്കല്ല, പകരം അവരുടെ അഭിരുചികളിലും കഴിവുകളിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.